ഒരു ക്ലോക്ക് ഓരോ മണിക്കൂറിലും ആറ് മിനിറ്റ് വീതം വൈകി ഓടുന്നു. രാവിലെ ഏഴിന് ക്ലോക്കിലെ സമയം ശരിയാക്കി വെച്ചാൽ പിറ്റേ ദിവസം പുലർച്ചെ മൂന്നിന് ക്ലോക്കിൽ കാണിക്കുന്ന സമയം എത്ര? ഒരു ക്ലോക്ക് ഓരോ മണിക്കൂറിലും ആറ് മിനിറ്റ് വീതം വൈകി ഓടുക എന്ന് പറഞ്ഞാൽ ആറ് മിനിറ്റ് സ്ലോ ആവുക. ഓരോ മണിക്കൂറിലും ആറ് മിനിറ്റ് സ്ലോ ആവും. രാവിലെ ഏഴിന് ക്ലോക്കിലെ സമയം ശരിയാക്കി വെച്ചു. ഏഴ് എ എമ്മിന് ക്ലോക്കിലെ സമയം ശരിയാക്കി. നമ്മളെന്താ കാണേണ്ടത്? പിറ്റേ ദിവസം പുലർച്ചെ മൂന്നിന്, പിറ്റേ ദിവസം പുലർച്ചെ മൂന്നിന് ക്ലോക്കിൽ കാണിക്കുന്ന സമയം എത്രയായിരിക്കും? അപ്പോൾ നമുക്ക് സമയം എത്രയുണ്ട് നോക്കുക. രാവിലെ ഏഴ് മുതൽക്ക് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ, രാവിലെ ഏഴ് ടു ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ എത്ര മണിക്കൂറാണ്? അഞ്ച് മണിക്കൂർ. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽക്ക് രാത്രി പന്ത്രണ്ട് മണി വരെ, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് രാത്രി പന്ത്രണ്ട് മണി വരെ പന്ത്രണ്ട് മണിക്കൂർ. പിന്നെ പന്ത്രണ്ട് മണി മുതൽക്ക് പുലർച്ചെ മൂന്ന് മണി വരെ, അപ്പോൾ മൂന്ന് എ എം. അവിടെ എത്ര മണിക്കൂറുണ്ട്? മൂന്ന് മണിക്കൂറുണ്ട്. അപ്പോൾ ആകെ എത്ര സമയം വരും? അഞ്ചും പന്ത്രണ്ടും പതിനേഴും മൂന്നും ഇരുപത് മണിക്കൂറുണ്ട് ആകെ സമയം. അതിലത്തെ ഒരു മണിക്കൂറിൽ ആറ് മിനിറ്റ് സ്ലോ ആവുന്നുണ്ട്. ഒരു മണിക്കൂറിൽ ആറ് മിനിറ്റ് സ്ലോ. അപ്പോൾ ഇരുപത് മണിക്കൂറിൽ എത്ര മിനിറ്റ് വരും? ഇരുപത് ഇൻറ്റു ആറ് നൂറ്റി ഇരുപത് മിനിറ്റ് ആകെ സ്ലോ ആവും. നൂറ്റി ഇരുപത് മിനിറ്റ്. ഇത് പറഞ്ഞാൽ എന്താ? അറുപത് മിനിറ്റ് നിർത്തിയോ? നൂറ്റി ഇരുപത് മിനിറ്റ് പറഞ്ഞാൽ അതിൽ രണ്ട് അറുപതുണ്ട്, അതായത് രണ്ട് മണിക്കൂറുണ്ട്. രണ്ട് മണിക്കൂറാണ് സ്ലോ ആവുക. അപ്പോൾ രാവിലെ മൂന്ന് മണിക്ക് എത്ര ക്ലോക്കിൽ സമയം കാണിക്കുക? മൂന്ന് കാണിക്കില്ല, രണ്ട് മണിക്കൂർ കുറയും. അപ്പോൾ രാവിലെ ഒരു മണി, അതായത് ഒരു എ എം ആയിരിക്കും ക്ലോക്കിൽ കാണിക്കുന്ന സമയം.